നമ്മുടെ വീടിന് ഒഴിച്ചുകൂടാനാകാത്ത മറ്റൊരു ഘടകമാണ് യഥാർത്ഥത്തിൽ ബാത്റൂം. ബാത്റൂം ഇന്ന് ആഡംബരത്തിൻ്റെ ചിഹ്നമാണ്. ലക്ഷറി ആയിട്ടാണ് ബാത്റൂം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബാത്റൂമുമായി ബന്ധപ്പെട്ട് നമുക്കൊരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളതറിയുന്നില്ല. കൃത്യമായി ശാസ്ത്രീയമായ രൂപത്തിലല്ലാതെ നിർമ്മിക്കുമ്പോൾ അതിലേക്ക് വായു സഞ്ചാരം വരുന്നില്ല, ശുദ്ധവായു വരുന്നില്ല, അതിലുള്ള അണുക്കൾ പുറത്തേക്ക് പോകാനുള്ള സംവിധാനങ്ങളില്ല. അതിൻ്റെ ഘടനയും ഓരോ പ്ലാനിനും അനുസരിച്ച് കൃത്യമായി അത് പരിശോധിച്ച് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ സ്ഥാനം കൃത്യമാക്കാത്തത് കൊണ്ടൊക്കെ പലപ്പോഴും ഗുരുതര പ്രശ്നങ്ങൾ നിരന്തരം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പല വീടുകളും നമ്മൾ സന്ദർശിക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കില്ലെന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ നമ്മുടെ തന്നെ അനുഭവങ്ങളിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബാത്റൂമുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസുകളിൽ അടുക്കളയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ ബാത്റൂമിൻ്റെ ചില ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ കൃത്യമായി ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടില്ല. ഇന്ന് നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അതിൻ്റെ മെയിൻ ഡോർ എന്ന് പറയുന്നത്, പ്രധാന വാതിൽ. ആ പ്രധാന വാതിൽ യഥാർത്ഥത്തിൽ മനുഷ്യ മുഖത്തിന് സമാനമാണ്. മനുഷ്യൻ്റെ വായിലൂടെയാണ് ഭക്ഷണം ഉള്ളിലേക്ക് വരുന്നത്, വെള്ളം ഉള്ളിലേക്ക് വരുന്നതല്ലേ. അതുപോലെ ഒരു വീടിനാവശ്യമായ എല്ലാ വായുവും ആ വീടിൻ്റെ അകത്തേക്ക് പ്രകൃതിയിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാ കാര്യങ്ങളും പ്രധാന വാതിലിലൂടെയാണ് ലഭിക്കുന്നത്. ഇത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ നമ്മുടെ ജീവിതത്തിന് സന്തോഷവും സമാധാനവും നൽകുന്നതിന് ഒരു പ്രധാന ഘടകം പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് നമുക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ നല്ല ആരോഗ്യം വേണം, ഊർജ്ജസ്വലരായിരിക്കണം. അപ്പം ഇതിൻ്റെ പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് മനുഷ്യമുഖത്തിൻ്റെ വായക്ക് സമാനമായ വീടിൻ്റെ പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളും ഇന്നിതിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ എന്ന് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും നല്ല സമാധാനത്തോടെയുള്ള ജീവിതമൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുണ്ട്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അപ്പോൾ ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്താണ്. പലപ്പോഴും സ്ഥലം മനസ്സിലാക്കിയിട്ട് പലരും വിളിക്കാതെ ബുക്ക് ചെയ്യാതെ വരുമ്പോൾ അവരെ നോക്കാതെ പറഞ്ഞയക്കേണ്ട സാഹചര്യം കഴിഞ്ഞ ആഴ്ചയും അതിൻ്റെ മുമ്പത്തെ ആഴ്ചയൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ബുക്ക് ചെയ്ത് ഇവിടെ പേരെഴുതി നിങ്ങൾക്കൊരു സമയം തന്നാൽ മാത്രമാണ് ബുക്കിംഗ് കൺഫേം ആവുക.
നിങ്ങൾ പെട്ടെന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഫോൺ കട്ടായി, നിങ്ങളെ പേരെഴുതി, നിങ്ങൾക്കൊരു സമയവും സ്ഥലവും പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ വരാൻ ബുക്കിംഗ് കൺഫേം ആയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പലപ്പോഴും അങ്ങനെ പറഞ്ഞ് ഇവിടെ പരിസര ഭാഗങ്ങളിലൊക്കെ എത്തിയിട്ട് വിളിക്കുമ്പോഴൊക്കെ തിരിച്ചു പോകേണ്ട സാഹചര്യമുണ്ട്. എന്നാൽ പിന്നെ അവരെ നോക്കിയിട്ട് പറഞ്ഞയച്ചൂടെ, എന്തിനാ തിരിച്ചു പോകുന്നത്? നമുക്കിവിടെ ഒരാളെ നോക്കാൻ ഏകദേശം 5-6 മിനിറ്റ് അല്ലെങ്കിൽ 7 മിനിറ്റ്, ഏറിപ്പോയാൽ 10 മിനിറ്റ്, അത് അപൂർവമാണ്, അങ്ങനെ മാത്രമേ ലഭിക്കുള്ളൂ. അപ്പോൾ അത്രയും ടൈറ്റ് ഷെഡ്യൂളാണ്. അപ്പോൾ ഇത് കറക്റ്റ് സമയത്തിന് ഇന്ന് കൃത്യമായ എണ്ണം നമ്മൾ പൂർത്തീകരിച്ച് നോക്കിയാലാണ് നമുക്ക് രാത്രിയുള്ള ലൈവിലേക്കും മറ്റു പ്രോഗ്രാമുകളിലേക്കും ഇരിക്കാൻ സാധിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ടോ മൂന്നോ ഒന്നോ ആളുകൾ വരെ ഏറെ വന്നാൽ അവരെ നോക്കാൻ കഴിയൂല. കാരണം നമുക്ക് ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ ലേറ്റാകും. അതേപോലെ തന്നെ മറ്റു ചില പ്രോഗ്രാമുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാകും, അതിന് പോകാൻ ലേറ്റാകും. അപ്പോൾ നമ്മൾ നിസ്സഹായാവസ്ഥയാണ് ആ ഒരു സന്ദർഭത്തിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതും കൂടി അറിയിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനും അതുവഴി നല്ല സന്തോഷവും സമാധാനവുമുള്ള ജീവിതമൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീടിന് ഒരിക്കലും ഒഴിച്ചുകൂടാനാകാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ബാത്റൂം. ബാത്റൂം ആഡംബരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പല സ്ഥലങ്ങളിലും നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നതല്ലേ. ഏതെങ്കിലും ഒരു വീടിൻ്റെ ബാത്റൂമിലേക്ക് നമ്മൾ പോയി നോക്കുമ്പോൾ അവിടെയുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ്? ഹെയർ ഡ്രയർ, അതേപോലെ തന്നെ വിവിധങ്ങളായ രൂപത്തിൽ അതിൻ്റെ കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഫെസിലിറ്റീസുകളൊക്കെ സൗകര്യപ്പെടുത്തിയത്, ഇങ്ങനൊരു ലക്ഷറിയസ് ആയിട്ട് മാറിയിട്ടുണ്ട് ബാത്റൂം. ശരിക്കും നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള ബാത്റൂമിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത് തന്നെ ഈ അടുത്ത കാലങ്ങളിലാണ്. ഈ അടുത്ത കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ആയിട്ടേ ഉള്ളൂ. പഴയകാല ഉമ്മമാരും ഉപ്പമാരൊക്കെ ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, നിങ്ങളുടെ വീട്ടിലൊക്കെ ബാത്റൂം പുറത്തായിരുന്നു പഴയ കാലങ്ങളിലുണ്ടായിരുന്നത്. ഉള്ളിൽ ബാത്റൂം ഉണ്ടാകുക എന്നുള്ള സംവിധാനം പഴയ കാലങ്ങളിലില്ല. കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ ബാത്റൂം എന്ന് പറയുന്ന സംവിധാനം തന്നെ നമ്മുടെ പറമ്പിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ഏതെങ്കിലും ഭാഗങ്ങളിൽ താൽക്കാലികമായി സംവിധാനിച്ചിട്ടുള്ളൊരു സംവിധാനമായിരിക്കും. വീടിൻ്റെ ഏറ്റവും അകന്ന ഭാഗത്തായിരിക്കും. നമുക്കൊരു ഭൂമി ഉണ്ടെങ്കിൽ ആ ഭൂമിയിലെ ഏറ്റവും അകന്ന പ്രദേശത്തായിരിക്കും ബാത്റൂം പഴയ കാലങ്ങളിൽ ഉണ്ടായിരിക്കുക. ഇത് ഈ ഒരു കാര്യം അനുഭവത്തിലുള്ളവരും സ്വന്തം വീട്ടിലുള്ളവരും പഴയ തറവാടുകളൊക്കെ നോക്കിയോ, അങ്ങനെ അറിവുള്ളവരൊന്ന് എഴുതി അറിയിക്കണേ. ഞാനീ പറയുന്നത് എത്രത്തോളം ശരിയുണ്ടെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കട്ടെ. ഞാൻ തന്നെ കണ്ട എത്രയോ പഴയ വീടുകളുണ്ട്. നമ്മൾ കാണാൻ പോകുന്ന സമയത്ത് അത്തരം പഴയ വീടുകളിലൊക്കെ ആ ഭൂമിയുടെ, അവരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലെ ഏറ്റവും അകന്ന ഭാഗത്താണ് ബാത്റൂം ഉണ്ടായിരിക്കുക. അങ്ങനെയായിരുന്നു ബാത്റൂമിന് പണ്ടുകാലങ്ങളിലൊക്കെ സ്ഥാനം കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ആധുനികതയിലേക്ക് വന്നപ്പോൾ, പുതിയ കാലത്തേക്ക് എത്തിയപ്പോൾ ഇത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ അനിവാര്യമാകേണ്ട ഒരു ഘടകമായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക. അന്ന് നമ്മൾ അത്രയും അകറ്റി നിർത്തിയ ഒരു കാര്യം ഇന്ന് വളരെ അടുത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. എന്തുകൊണ്ടന്ന് അങ്ങനെ അകറ്റി നിർത്തി ആ കാര്യങ്ങൾ ഇന്ന് അടുത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകും. ശ്രദ്ധിച്ചേ മതിയാകൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ശരിക്കും ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ട് സെപ്പറേഷൻ ചെയ്യുന്ന സാഹചര്യങ്ങളിലൂടെയാണ് ഇന്ന് നമ്മുടെ വീട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബാത്റൂം നിർമ്മിക്കുമ്പോൾ നിർമ്മിക്കപ്പെട്ട നമ്മുടെ വീട്ടിലുള്ള ബാത്റൂം, ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളീ പറയുന്നതൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ പ്രശ്നങ്ങളുള്ളവർ, പ്രതിസന്ധികളുള്ളവർ, ഒരു നിലയ്ക്ക് രക്ഷ കിട്ടാത്ത ആളുകൾ, അത്തരം ആളുകളുടെ വീടുകളൊക്കെ നമ്മൾ പോയി നോക്കുമ്പോൾ നമുക്ക് ആ സാഹചര്യത്തിൽ നിന്നും അനുഭവത്തിലൂടെ മനസ്സിലായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്തരം സാഹചര്യങ്ങളില്ലാത്ത വീടുകൾ സന്തോഷമായിരിക്കുന്നു. അവർക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒരു നോർമൽ ലെവൽ വിട്ടിട്ട് വരുന്നില്ല. സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്നതിനപ്പുറത്തേക്ക് വരുന്നില്ല. എന്നാൽ ചില ആളുകൾക്ക് പ്രശ്നങ്ങൾ വരുന്നു. തജ്രീബത്ത് എന്ന് പറയും. ചില എക്സ്പീരിയൻസ്, നമ്മൾ അനുഭവിച്ചറിഞ്ഞ ചില അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ വിഷയങ്ങളാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അതിലൊന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടിൻ്റെ നാല് മൂലകളിലും ഭവനത്തിൻ്റെ നാല് മൂലകളിലും ബാത്റൂം വരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നാല് മൂലകളിലും ബാത്റൂം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് വളരെയധികം ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും സ്ഥലപരിമിതിയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കിച്ചണുമായി ബന്ധപ്പെട്ടും ടോയ്ലറ്റുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞപ്പോഴും ചില ആളുകൾ, ഉസ്താദ് ആകെ 4 സെൻറ്റാണുള്ളത്, ആ 4 സെൻറ്റിലെ സ്ഥാനവും ദിശയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ വീടുണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് അതിൽ വീടുണ്ടാക്കാൻ പറ്റുകയെന്ന്. അവിടെയാണ് നമ്മൾ പറഞ്ഞത്, ഉള്ളതിൽ വെച്ചുണ്ടാക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്, പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ചാൽ തന്നെ മതിയാകുന്നതാണ്. അതിനനുസരിച്ച് കണിശതയോടുകൂടെ അങ്ങനെയല്ല, നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റുന്നത് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ സ്ഥലപരിമിതി ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ആ മൂലകളിൽ ബാത്റൂം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു സ്ഥാനം കാണുന്നുള്ളൂ. ഇപ്പോൾ ചെറിയ പ്ലോട്ടുകളിലൊക്കെ അങ്ങനെയായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോൺ ഏരിയ ഉണ്ടാവും. ആ കോൺ ഏരിയയിൽ നിന്ന് അല്പം സ്ഥലം വിട്ടിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡ്രസ്സിങ് പോലെയുള്ള സംവിധാനങ്ങൾ ഇപ്പം ഏരിയ തിരിച്ചോ ഒക്കെ ബാത്റൂം സംവിധാനിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരിഹാരം. അതൊക്കെ പലപ്പോഴും നമ്മളതിന് അതുമായി ബന്ധപ്പെട്ട് ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് ഫിസിക്കലി നമ്മൾ കണ്ടാലാണത് പറയാൻ പറ്റുക. പലരും ഇവിടെ നേരിട്ട് വന്നിട്ട് ഉസ്താദ് എൻ്റെ ബാത്റൂം അവിടെയാണ്, എൻ്റെ ഇത് ഇവിടെയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് 100% ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ റോഡ് ഏത് ഭാഗത്താണ്, അതിൻ്റെ ഭൂമിയുടെ ഗമനാഗമനങ്ങൾ, അതേപോലെ തന്നെ അതിൻ്റെ കിടപ്പ്, അതിൻ്റെ ചെരിവ്, ഇതൊക്കെ നമ്മൾ നിങ്ങളൊരു സ്കെച്ച് കൊണ്ടുവന്നുകൊണ്ടോ നിങ്ങളൊരു നികുതി റെസീറ്റ് കൊണ്ടുവന്നുകൊണ്ടോ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അത് ഫിസിക്കലി നമ്മളവിടെ കണ്ട് മനസ്സിലാക്കുമ്പോഴാണ് അത് തിരിയുക. അപ്പോൾ ബാത്റൂമിൻ്റെ ഇനി ശ്രദ്ധിക്കേണ്ടത്, ബാത്റൂമിൻ്റെ 4 ചുവരുകളിൽ അതിൻ്റെ ഒന്ന് വീടിൻ്റെ പുറംഭിത്തിയായിരിക്കാൻ പരമാവധി ശ്രമിക്കുക. അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക. ആ രൂപത്തിലായിരിക്കണം ബാത്റൂം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കുക, ഈ കേൾക്കുന്നവരിലൊക്കെ ഭൂരിഭാഗം ആളുകളുടെയും ബാത്റൂമിൻ്റെ ഒരു സംവിധാനം അങ്ങനെയായിരിക്കും. ഇത് കേൾക്കുന്നവരൊന്ന് അറിയിക്കൂ നിങ്ങളുടേത് എങ്ങനെയാണെന്നുള്ളത്. നിങ്ങളുടെ വീടിൻ്റെ എന്താ ബാത്റൂം, അകത്തുള്ള ബാത്റൂം, അതിൻ്റെ ഒരു ഭിത്തി അത് പുറം ഭിത്തിയായിരിക്കും. നിങ്ങൾ നോക്കൂ, ഇപ്പം ഞാനീ താമസിക്കുന്ന വീടിൻ്റെ എന്താ ഒരു ഭാഗത്തെ ചുമര് അത് പുറം ഭിത്തിയാണ്. നിങ്ങളുടേതും ബഹുഭൂരിഭാഗം അങ്ങനെയായിരിക്കും. തീരെ ശ്രദ്ധിക്കാതെ ഉണ്ടാക്കിയ ചില വീടുകളിലായിരിക്കും തിരിച്ചുണ്ടായിരിക്കുക. വളരെയധികം ഗൗരവത്തോട് ശ്രദ്ധിക്കേണ്ടതാണ്. പഴയ കാലത്ത് ബാത്റൂമിനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അങ്ങേയറ്റത്താണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീടിൻ്റെ തന്നെ ഒരു അറ്റം ഭാഗത്തേക്ക് ആക്കുക എന്നുള്ളതാണ്. കഴിവതും ബാത്റൂമിൻ്റെ വാതിൽ, ഡോർസ് അത് അടച്ചിടാനുള്ള സംവിധാനമുണ്ടായിരിക്കണം. അപ്പോൾ ചില ബാത്റൂം ക്ലോസ് ചെയ്താൽ തന്നെ അത് പൂർണ്ണമായിട്ട് അടയൂല. ചില സുഷിരങ്ങളും ചില ദോരങ്ങളൊക്കെ ആ ബാത്റൂമിൽ നിന്ന് പുറത്തേക്കും അകത്തേക്കൊക്കെ വായു സഞ്ചാരം പറ്റുന്ന രൂപത്തിലുണ്ടായിരിക്കും. അത് പൂർണ്ണമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ബാത്റൂം കൃത്യമായിട്ട് അത് എയർ ടൈറ്റിൽ അടക്കാൻ പറ്റുന്ന ബാത്റൂമായിരിക്കണം. അപ്പോൾ അതിന് പിന്നെ അതിലേക്കുള്ള എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ നടക്കാൻ മറ്റൊരു വിൻഡോസ് ബാത്റൂമിലേക്ക് പുറത്തു നിന്ന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ആരോഗ്യകരമായ ജീവിതം നയിക്കാനുള്ള ഘടകങ്ങളാണ്. ഇപ്പം നിങ്ങൾ നോക്കൂ, അതിൽ വായു സഞ്ചാരമില്ലാതെ ഇനിയിപ്പോൾ പുറംഭിത്തി, ഒരു ഭിത്തി പുറംഭിത്തി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുറംഭിത്തിയിലേക്കാണ് നമ്മൾ ബാത്റൂമിൽ നിന്നുള്ളൊരു ജനലൊക്കെ കൊടുക്കുക, നമുക്ക് എയർ വന്ന് പോകാനൊക്കെ ഉള്ളത്. അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് അത് വീടിൻ്റെ ഉള്ളിലേക്ക് തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ പുറംഭിത്തി അല്ലെങ്കിൽ ചിലപ്പോൾ വീടിൻ്റെ ഉള്ളുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ അതിനുണ്ടാവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഡോറ് തുറക്കുമ്പോഴായിരിക്കും അത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വരിക. ഇപ്പോൾ ഉൾഭാഗത്തേക്ക് ഇപ്പോൾ എന്തായാലും പുറം ഭിത്തിയിലേക്ക് ഒരു ചുമര് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ചുമരും വീടുമായി ബന്ധപ്പെട്ട് വീടിൻ്റെ ഉള്ളുമായി ബന്ധപ്പെട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് എന്ത് കൊടുക്കാൻ കഴിയൂല, ഒരു ജനൽ ബാത്റൂമിൽ നിന്ന് കൊടുക്കാൻ കഴിയൂല. അപ്പോൾ നമ്മൾ പ്രധാന വാതിലായിരിക്കും തുറക്കലും അടക്കലൊക്കെ, ബാത്റൂമിൻ്റെ പ്രധാന വാതിൽ, ബാത്റൂമിൻ്റെ വാതിലെന്ന് പറയുന്ന വാതിൽ. അപ്പോൾ അത് തുറക്കുമ്പോഴും അടക്കുമ്പോഴും അതിൽ നിന്ന് അണുക്കളും വൈറസുകളും ബാക്ടീരിയകളും അതേപോലെ ഇത്തരം സംഗതികളൊക്കെ അതിൻ്റെ പുറത്തേക്ക് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്കാണ് സ്പ്രെഡാവുക. ഇത് ഒരു ദിവസം എത്ര തവണ നമ്മൾ ബാത്റൂം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ദിവസം ഇതിങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ഭക്ഷണത്തിലേക്കും നമ്മുടെ ആരോഗ്യ വിഷയങ്ങളിലേക്കൊക്കെ കൂടുതലായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഒരുവിധം ബാത്റൂം എല്ലാവരും സംവിധാനിക്കുക. അതിൻ്റെ പുറംഭിത്തിയായിരിക്കും, വീടിൻ്റെ പുറംഭിത്തിയായിരിക്കും അതിൻ്റെ ഒരു ചുമരായിരിക്കുക. നിങ്ങൾ നോക്കൂ, അങ്ങനെ തന്നെയല്ലേ നിങ്ങളെ വീടിൻ്റെത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് ഇവിടെ താഴെ എഴുതി അറിയിക്കണം. അങ്ങനെ തന്നെയായിരിക്കും അധികവും ഉണ്ടാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആരോഗ്യം അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ദുആ ചെയ്യാനാണ് പഠിപ്പിച്ചതും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ദായിമത ഫീ ദീനി വ ദുനിയായ വ അഹ്ലി വ മാലി എന്ന് പറഞ്ഞിട്ട് വിർദുൽ ലത്തീഫിൽ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോഗ്യത്തെ ചോദിക്കലാണ്. അസ്അലുക്കൽ ആഫിയ, ആഫിയത്തിനെ ചോദിക്കലാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് നിങ്ങൾ ആഫിയത്തിന് അള്ളാഹുവിനോട് ചോദിക്കുവിൻ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. അപ്പോൾ അള്ളാഹുവിനോട് ആഫിയത്തിനെ എപ്പോഴും ചോദിച്ചുകൊണ്ട്, അപ്പോൾ ആരോഗ്യകരമായ ജീവിതം അള്ളാഹുവിന് ചോദിക്കാൻ ഇഷ്ടമുള്ള ഒരു കാര്യവും കൂടെയാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ഡോർ എപ്പോഴും അടച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് അടച്ചിടുമ്പോൾ എന്താ പുറത്തേക്കൊരു വിൻഡോസ് വരണം, അല്ലെങ്കിൽ അതിങ്ങനെ തുറക്കുമ്പോഴും അടക്കുമ്പോഴൊക്കെ ഈ ഉള്ളിലോട്ടാണ് വരിക. അത് പുറം ഭിത്തിയിലായിട്ടില്ല എന്നുണ്ടെങ്കിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ പറഞ്ഞത്. വീടിൻ്റെ ഏറ്റവും അധികം നെഗറ്റീവ്, നമ്മുടെ വീട്ടിൽ ഭവനത്തിൽ ഏറ്റവും അധികം നെഗറ്റീവ് ഊർജം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലം അത് ബാത്റൂമാണ്, നമ്മുടെ ടോയ്ലറ്റുകളാണ്. അതിനാൽ അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അത് തേച്ചുരച്ച് വൃത്തിയാക്കിയിട്ട് അത് കൃത്യമായിട്ട് അതിൻ്റെ അണുനാശിനികളൊക്കെ നശിപ്പിക്കുന്ന ലിക്വിഡൊക്കെ ഉപയോഗിച്ച് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഈ കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട് പല രോഗങ്ങളും പകരും. അതുകൊണ്ട് വളരെയധികം ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കണം. അത് ക്ലീനായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ള. ഈ മലിനമായ സ്ഥലങ്ങളിലാണ് പിശാചിൻ്റെ ഒക്കെ ഒരു ആവാസ കേന്ദ്രം.
അപ്പോൾ മലിനം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ക്ലീൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിലോ ഇത് നമ്മൾ ദുആ ചെയ്യുന്ന അല്ലാഹു ബിസ്മില്ലാഹി അല്ലാഹു മിന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്നാണ് നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നത് തന്നെയല്ലേ. അപ്പോൾ ആൺപിശാചുക്കളിൽ നിന്നും പെൺപിശാചുക്കളിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ തേടുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ. അപ്പോൾ പിശാചുകളുടെ ഇടമാവരുത്. അതിനു വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീടിൻ്റെ ദർശനം അത് ഏതു ഭാഗത്തേക്കാണോ അതിൻ്റെ പിൻവശത്ത് വീടിൻ്റെ മധ്യഭാഗത്തായി ബാത്റൂം വരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീടിൻ്റെ ദർശനം ഇപ്പോൾ ഒരു ഭാഗത്തേക്കാണെന്ന് സങ്കല്പിക്കുക. എന്നാൽ പിന്നെ അതിൻ്റെ പിൻവശത്ത് വീടിൻ്റെ മധ്യഭാഗത്തായിട്ട് ഈ ബാത്റൂം വരാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരുവിധം അറിയുന്ന ആളുകൾ പ്ലാൻ ചെയ്ത വീടാണ്, അല്ലെങ്കിൽ ആരെങ്കിലും പ്ലാൻ ചെയ്ത് അതറിയുന്ന ആൾക്ക് ആ പ്ലാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഈ സംവിധാനത്തിലാണ് ബാത്റൂം ഉള്ളത് എങ്കിൽ അവരത് വീട് നിർമ്മിക്കുന്നതിന് മുമ്പ്, നമ്മളൊക്കെ വീട് നിർമ്മിച്ചു കഴിഞ്ഞിട്ട് ഒരു റീപ്ലേസ്മെൻറ്റും അല്ല ഒരു കറക്ഷൻസും നമ്മൾ അതിന് ശേഷം പറഞ്ഞു കൊടുക്കാൻ, നമ്മൾ പിന്നെ അവിടെ ഉള്ളൊരു ഒരു എന്താ ഒരു പരിഹാരക്രിയയാണ്, ഒരു സൊല്യൂഷനാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. അപ്പോൾ നിർമ്മിക്കുന്നതിന് മുമ്പിൽ കിട്ടുന്ന ഏത് പ്ലാനുകളിലും നമ്മൾ പഠിച്ചതനുസരിച്ചുള്ള പല സ്ഥലങ്ങളിലും പോയിട്ട് പലർക്കും ഗുരുതരമായ വിഷയങ്ങളും പ്രയാസങ്ങളും കണ്ട് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു അനുഭവമുണ്ട്. ആ അനുഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് നമ്മൾ ആ പ്ലാന് കൃത്യമായിട്ട് വീട് നിർമ്മിക്കുന്നതിന് മുമ്പ് കാണിച്ചതിൽ നമ്മൾ ഇതിവിടേക്ക് മാറ്റണം, അതവിടേക്ക് മാറ്റണം എന്ന് പറയാറുണ്ട്. വീട് നിർമ്മിച്ചു, അത് വളരെ റാഹത്തോടു കൂടെ മുന്നോട്ട് പോകുന്ന ഒരു വീട്ടിലും പോയിട്ട് ഈ ബാത്റൂം പൊളിച്ച് ഇങ്ങോട്ട് മാറ്റണം, ഈ സിറ്റ് ഔട്ടിൻ്റെ ഇവിടെ കട്ട് ചെയ്യണം, അവിടെ ഗേറ്റ് മാറ്റി അപ്പുറത്തേക്ക് വെക്കണം എന്ന് നമ്മൾ പറയാറില്ല. അവിടെ ഒരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ ഉണ്ട്, അതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളതെന്ന് അറിയിക്കണം. അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. ചില വളരെ അപാകതമായ രൂപത്തിലുള്ളത് ചിലപ്പോൾ നമ്മൾ ചില റയർ കേസസിൽ നമ്മൾ ചെയ്യാറുണ്ടെങ്കിലും നമ്മൾ പൊതുവേ അങ്ങനെ ചെയ്യാറില്ല എന്നുള്ളത് അറിയിക്കണം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വീടിൻ്റെ നാല് മധ്യത്തിലും ബാത്റൂം വരാതിരിക്കലാണ് ഏറ്റവും നല്ലത്. നാല് മധ്യത്തിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല. നമ്മൾ ഇൻഷാ അല്ലാഹ് റൂമുകളുടെ സ്ഥാനത്തിനെ കുറിച്ചൊരു ഒരു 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 വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്, പലരും ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയേണ്ടത് എന്താണെന്നുള്ളത് അത് സെപ്പറേറ്റ് ഒരു വിഷയമാണ് ഇൻഷാ അല്ലാഹ്. ടോയ്ലറ്റിൻ്റെ ചുമരുകളിൽ നമ്മൾ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ അത് എന്താ ലൈറ്റ് കളറ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. മുമ്പ് നമ്മൾ ആ വിഷയം ചർച്ച ചെയ്തതാണ്. ഏതെങ്കിലും എന്താ ഒരു ഭാഗത്തെ ചുമരിലെ, ഈ ടോയ്ലറ്റിൻ്റെ ഒരു ചുമരിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ചെറിയ വിൻഡോസ് ഉണ്ടാക്കിയിരിക്കുക എന്നുള്ളതാണ്. പൊതുവെ എല്ലാ വീടുകളിലും ഉണ്ടാകും. ഇതിൽ വിൻഡോസ് ഇല്ലാത്ത, ജനലില്ലാത്ത ഏതെങ്കിലും ബാത്റൂം ഉണ്ടോ?
ഞാനീ പറഞ്ഞ സാഹചര്യത്തിലാണെങ്കിൽ ഉണ്ടാവില്ല. പുറംഭിത്തിയായിരിക്കുമ്പോഴാണ് നമുക്ക് ജനൽ പണിയാൻ കഴിയുക. നേരെ മറിച്ച് വീടിൻ്റെ ഉൾഭാഗത്തേക്ക് നാല് ചുമരുകളും വരികയാണെങ്കിൽ അവിടെ നമ്മൾ എങ്ങനെയാണ് ഒരു ജനൽ പണിയുക? ആ ജനൽ പണിത് കഴിഞ്ഞാൽ അതിലുള്ള മ്ലേച്ഛമായ അണുക്കളും അത്തരം വസ്തുക്കളൊക്കെ അത് വീടിൻ്റെ ഉള്ളിലേക്ക് സ്പ്രെഡാവാൻ കാരണമാകും. വീട്ടിൽ പിന്നെ ഫാൻ ഉണ്ടാകും. അതേപോലെ തന്നെ ഇതിങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ സർക്കുലേഷൻ ചെയ്യല്ലേ, അപ്പോൾ അത് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ഒരു ജനൽ വെക്കാൻ തന്നെ കഴിയണമെങ്കിൽ അത് വീടിൻ്റെ ഒരു ഭിത്തി, പുറം ഭിത്തി ടോയ്ലറ്റിൻ്റെ ഒരു ഭിത്തിയായിട്ട് വരുമ്പോഴാണ് നമുക്കത് ശരിക്ക് പണിയാൻ സാധിക്കുക. ഇനി അവിടെയും ചില വീടുകളിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെയൊന്നും ഏത് വീട്ടിലുണ്ടാവില്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്നാലാണ് ആവശ്യത്തിനുള്ള വായു സഞ്ചാരവും സൂര്യപ്രകാശമൊക്കെ നമ്മുടെ വീട്ടിലേക്ക് എത്താനുള്ള കാരണമാവുകയുള്ളൂ. അതേപോലെ തന്നെ ഈ ടോയ്ലറ്റിലേക്ക് എത്തണമല്ലോ ഈ ഒരു വായു സഞ്ചാരം ഇതൊക്കെ, അല്ലെങ്കിൽ ആകെ ഒരു പ്രയാസം, ഒരു വിങ്ങുന്ന രൂപത്തിലേക്കായിരിക്കും ഉണ്ടാവുക. ഈ ക്ലോസറ്റ് ഉപയോഗിക്കുന്ന വ്യക്തി കിഴക്കോ പടിഞ്ഞാറോ അഭിമുഖീകരിക്കാത്ത വിധത്തിലായിരിക്കണം. നമ്മുടെ കേരളത്തിലിപ്പോൾ കിഴക്ക് പടിഞ്ഞാറ് എന്ന ഈ ദിശയിലിരിക്കുമ്പോൾ പരിശുദ്ധമായ കഅബ യഥാർത്ഥത്തിൽ പടിഞ്ഞാറ് ഭാഗത്തേക്കല്ല കേരളത്തിലുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീട് നമ്മൾ കുറ്റിയടിക്കുമ്പോൾ രണ്ടു രൂപത്തിൽ വടക്കുമറിക്കും കുറ്റിയടിക്കാറുണ്ട്, ഖിബില മറിക്കും കുറ്റിയടിക്കാറുണ്ട്. ഈ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്നറിയില്ല. കൃത്യമായി വീടിൻ്റെ നാല് ചുമരുകളും നാല് ദിക്കുകളിലേക്ക് നിർത്തിയിട്ട് കുറ്റിയടിക്കുന്നതിനാണ് വടക്കുമറിക്ക് കുറ്റിയടിക്കുക എന്ന് പറയുക. നിങ്ങൾക്ക് മനസ്സിലായോ? കൃത്യമായിട്ട് നമ്മുടെ വീടിൻ്റെ നാല് ചുമരുകൾ, വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, ഈ നാല് ചുമരുകളും ആ ദിക്കിലേക്ക്, വടക്ക് ദിക്കിലേക്ക്, കിഴക്ക് ദിക്കിലേക്ക്, പടിഞ്ഞാറ് ദിക്കിലേക്ക്, തെക്ക് ദിക്കിലേക്ക് നിർത്തിയിട്ട് സ്ഥാനം കണ്ടെത്തി കുറ്റിയടിക്കുന്നതിനാണ് വടക്കുമറിക്ക് കുറ്റിയടിക്കുക എന്ന് പറയുക. എന്നാൽ ഖിബിലമറിക്ക് കുറ്റിയടിക്കുക എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് നിന്ന് കുറച്ച് തെറ്റിയിട്ടായിരിക്കും അടിക്കുക. അപ്പോൾ അവിടെ അത്തരം വീടുകളിൽ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ചെരിഞ്ഞ് നിൽക്കേണ്ട ആവശ്യം വരില്ല. അവിടെ നേരക്ക് ചുമരിനോട് നേരക്ക് തന്നെ നിന്നാൽ മതി. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ, പടിഞ്ഞാറോട്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അല്പം വലത്തോട്ട് ചെരിഞ്ഞിട്ടാണോ നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുന്നത്? എന്നാൽ നിങ്ങളുടെ വീട് കുറ്റിയടിച്ചിട്ടുള്ളത് വടക്കുമറിക്കാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്.
നിങ്ങൾ പണ്ടുകാലം മുതലേ അതിങ്ങനെ താവഴിയായിട്ട് വരുന്നതാണല്ലോ. നമ്മുടെ ഉമ്മ നമ്മളോട് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ആ പടിഞ്ഞാറൊന്ന് കുറച്ച് വലത്തോട്ടൊന്ന് ചെരിഞ്ഞ് നിൽക്കണം എന്ന് പറയുന്നുണ്ടോ? എന്നാൽ നിങ്ങളുടെ വീട് വടക്കുമറിക്കടിച്ച വീടാണ്. അല്ല എന്നുണ്ടെങ്കിൽ നേരെ ചുമരിനാണ് നിൽക്കുന്നത്. അതങ്ങനെ പറഞ്ഞ് നിന്നിട്ട് തെറ്റി നിൽക്കുന്നവരുണ്ട് കേട്ടോ. പലപ്പോഴും ഖിബില തെറ്റിയിട്ട് വടക്കുമറിക്കടിച്ചിട്ട് നേരെ ചുമരിന് നിൽക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, തെറ്റാതെ നേരെ നിൽക്കുന്ന അത് കൃത്യമാണ് എന്നുണ്ടെങ്കിൽ അത് ഖിബില മറിക്കടിച്ച കുറ്റിയായിരിക്കും, വീടായിരിക്കും, അങ്ങനെ ആയിരിക്കും നിർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ കേരളത്തിൽ ഏതായാലും പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൃത്യമായിട്ടല്ല യഥാർത്ഥ ഖിബില വരുന്നത്. അതുകൊണ്ടാണ് ഖിബില പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൃത്യമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വലത്തോട്ട് എന്താകുന്നത്, തെറ്റി നിൽക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്ത് ഖിബില അല്ലാത്തത് കൊണ്ടാണ്, കുറച്ച് വലത്തോട്ട് തെറ്റിയാലാണ് ഖിബില ആണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ആകുന്ന സമയത്ത് ക്ലോസറ്റ് നമ്മൾ ഈ പടിഞ്ഞാറ് ഭാഗത്തേക്കാകുന്ന സമയത്ത് ഈ ചില പണ്ഡിതന്മാരുടെയൊക്കെ അഭിപ്രായ പ്രകാരം അങ്ങനെയാണെങ്കിലും നമ്മൾ അദബ് സൂക്ഷിക്കൽ നല്ലതാണെന്നുള്ളതാണ്, പടിഞ്ഞാറ് ഭാഗത്തേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് ഇതെന്തിനാ പ്രത്യേകം പറഞ്ഞാൽ ചിലർ പറയും കേരളത്തിന് അതിന് പടിഞ്ഞാറ് ഭാഗത്തേക്കല്ലല്ലോ ഖിബില, അതുകൊണ്ട് നമ്മൾ എന്താ മറ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ഇങ്ങനെ മുന്നിട്ടും പിന്നിട്ടും എന്താ ബാത്റൂം ആവശ്യങ്ങൾ നിറവേറ്റുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്ന് ചിലർ പറയാറുണ്ട്. എങ്കിലും ആ ഒരു ജിഹത്ത്, ആ ഒരു ഭാഗം യഥാർത്ഥത്തിൽ പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്ന ഭാഗത്താണല്ലോ ഖിബില ഉള്ളത്. അതുകൊണ്ട് അതിനെ പരിഗണിച്ച് ഒന്ന് ശ്രദ്ധിക്കുന്നത്, ബാത്റൂം സംവിധാനിക്കുന്നതിൽ ശ്രദ്ധിക്കുന്നത് കൂടുതൽ നല്ലതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പരമാവധി ശ്രദ്ധിക്കാൻ കഴിയുക. ചില വീടുകളിൽ നിന്നും ശ്രദ്ധിക്കാൻ കഴിയില്ല, അവിടെയൊക്കെ മറ ഉണ്ടാകും. മറയില്ലാതെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടൊക്കെ വിസർജനം ചെയ്യുന്നതിലും നമ്മൾ ബാത്റൂം കാര്യങ്ങൾ നിർവഹിക്കുന്നതിലാണ് കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. എങ്കിലും അദബ് അത് സൂക്ഷിക്കലും പ്രാധാന്യമുള്ളത് കൊണ്ട് അത് സൂക്ഷിക്കാൻ കഴിയുന്നവർ അതും കൂടെ സൂക്ഷിക്കൽ നല്ലതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഖിബില മറിക്കാണ് നമ്മൾ വീടടിച്ചത് എന്നുള്ളത് സങ്കല്പിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഖിബില മറ വടക്ക് മറിയുന്നില്ലേ. ഖിബില മറിക്കാണ് നമ്മൾ വീട് നിർമ്മിക്കുന്നതെങ്കിൽ ഖിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും ഇരിക്കുന്ന രൂപത്തിൽ ക്ലോസറ്റ് സംവിധാനിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇരിക്കുന്ന രൂപത്തിൽ ക്ലോസറ്റ് സംവിധാനിക്കാതിരിക്കുക, അങ്ങനെ വെക്കാതിരിക്കണം. അപ്പോൾ ചിലർ ചോദിക്കും മറ ഉണ്ടെങ്കിലോ എന്ന്. നമ്മളതിന് മറുപടി പറഞ്ഞു, മറ ഉണ്ടെങ്കിലും അങ്ങനെ ക്ലോസറ്റ് സംവിധാനിച്ചാൽ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും ഇരിക്കേണ്ട രൂപം വരികയാണെങ്കിൽ മറയുണ്ടെങ്കിൽ പോലും അത് ദാരിദ്ര്യം ഉണ്ടാകാൻ കാരണമാകും, സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകാൻ കാരണമാകുമെന്ന് കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. സ്വലാഹുദ്ദീൻ ഉൾപ്പെടെയുള്ള പള്ളി ദർസുകളിലൊക്കെ നമ്മൾ ഓതുന്ന ചില കിതാബുകളുണ്ട്, അതിലാ വിഷയങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ദിശ ക്ലോസറ്റ് സംവിധാനിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ, ബാത്റൂം സംവിധാനിക്കുന്നതിനെ കുറിച്ചല്ല. ബാത്റൂം ചിലപ്പോൾ വടക്ക് മറിക്കും ഖിബില മറിക്കൊക്കെ അടിച്ചാൽ ആ ജിഹത്തിൽ തന്നെയാണ് വരിക. പക്ഷെ ബാത്റൂം വെക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്താൻ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബാത്റൂമൊക്കെ ഒന്ന് പരിശോധിച്ച് ഇനി അത് പൊളിക്കാനോ അല്ലെങ്കിൽ അതിനൊന്നുമല്ല, ഓരോ സ്ഥലങ്ങളിലും അതിൻ്റേതായ ചില പരിഹാരങ്ങളുണ്ടാകും. അത് അനുസരിച്ച് നല്ല സൂക്ഷ്മതയുള്ള ആളുകൾ, പഠിച്ച ആളുകളെ കൊണ്ടുവന്നിട്ട് അതിനനുസരിച്ച് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കേട്ടിട്ട് ചില അല്പജ്ഞന്മാരൊക്കെ വന്നിട്ട് പലപ്പോഴും അത് പൊളിച്ചു കളയണം ഇത് പൊളിച്ചു കളയണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് നമ്മളതിലേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട എന്നുള്ളത് ഓർമ്മപ്പെടുത്തണം. കുളിമുറിയുടെ ഈ നിരപ്പിനേക്കാൾ ചുരുങ്ങിയത് 1 ഫൂട്ടെങ്കിലും ഉയരത്തിലാണ് ടോയ്ലറ്റ് നിർമ്മിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരുമിച്ചുള്ളതാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കണം. ഒരുമിച്ചുള്ളത് മനസ്സിലായി, ഒരുമിച്ചുള്ള ബാത്റൂം കുളിമുറിയൊക്കെ ആയിട്ട് ഒരുമിച്ചായിട്ടാണല്ലോ അധികവും കാണാറുള്ളത് അത്തരം സംവിധാനങ്ങളിൽ. അതേപോലെ തന്നെ നിസ്കാര ഹാള്, പ്രയർ ഹാള്, ആ പ്രയർ ഹാളിന് മുകളിലോ താഴെയോ ആയി ടോയ്ലറ്റ് വരുന്ന രൂപമുണ്ടാകരുത്. പരമാവധി ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെ ഒരു പ്ലോട്ട് കിട്ടി അവിടെ വീട് നിർമ്മിക്കുന്നതിൻ്റെ മുമ്പുള്ളതാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഒന്നും വേണ്ട, പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലൊരുപാട് ആളുകൾ വീടെന്ന സ്വപ്നം പൂവണിയാൻ കാത്തിരിക്കുന്നവരുണ്ടാകും. ജസ്റ്റ് പ്ലാൻ ഒന്ന് ആരുടെ അടുത്തെങ്കിലും കൊണ്ടുപോയാൽ മതി. തെക്ക് പടിഞ്ഞാറ് കോണിൽ ബാത്റൂമിന് സ്ഥാനം ഒരുക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഇത് പറയുമ്പോഴൊക്കെയാണ് ഓരോരുത്തരിങ്ങനെ കയറുക, അവിടെ അങ്ങനല്ലേ ഇവിടെ അങ്ങനല്ലേ. നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ പറയട്ടെ, ഇത് കേൾക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളും ഒന്ന് എഴുതി അറിയിക്കണേ, ഇത് കേൾക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളുടെയും ബാത്റൂം പഴയ കാലത്തുള്ളതാണെങ്കിൽ പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ബാത്റൂം ഉണ്ടാകില്ല. നിങ്ങൾ നോക്കൂ, ഇന്ന് 100 വീടുകൾക്ക് കുറ്റിയടിക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ 90% വീടുകളും തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ബാത്റൂം കാണുന്നില്ല. എന്നാൽ ഈ പ്ലാൻ ഉണ്ടാക്കിയതാരാ? ഇത്തരം വിഷയങ്ങളൊക്കെ പഠിച്ച ആളായിരിക്കൊള്ളണമെന്നില്ല. അല്ലാത്തവരും ഈ പ്ലാൻ ഉണ്ടാക്കിയത് പുതിയ കാലത്ത് എഞ്ചിനീയേഴ്സും പ്ലാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ബാത്റൂം തെക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക് വരുന്നില്ല. ഇതിനെ വിമർശിക്കുന്നയാളുണ്ട്, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ബാത്റൂം ഉണ്ടായാൽ എന്താന്ന് ചോദിക്കുന്ന ആളുകൾ. അവരുടെ വീടുകളിലും പോയി നോക്കിയാൽ തെക്ക് പടിഞ്ഞാറ് മൂലയിലല്ല ബാത്റൂം. ഇനി ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവിടെയാണെങ്കിൽ തന്നെ അതൊരു വലിയ ഗുരുതര പ്രശ്നമായിട്ട് പറയല്ല. നമുക്ക് ചില അനുഭവങ്ങളിൽ നിന്ന് ശാസ്ത്രീയമായിട്ട് അതിനൊരു വശമുണ്ട്, അത് ഞാനിപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളത് പഠിച്ചതനുസരിച്ച് ശാസ്ത്രീയമായിട്ട് അതിനൊരു വശമുണ്ട്. എന്തുകൊണ്ട് ആ ഭാഗത്ത് ബാത്റൂം വന്നാൽ ചില പ്രതിസന്ധികൾക്ക് കാരണമാകുമെന്നുള്ളത് നമ്മൾ ഹൈന്ദവ പുരാണവുമായി ബന്ധപ്പെട്ട ചില ആശയങ്ങളുമായി ബന്ധപ്പെട്ടല്ല നമ്മൾ പറയുന്നത്.
ശാസ്ത്രീയമായിട്ട് അതവിടെ വരാതിരിക്കാനുള്ള ഒരു കാരണം വളരെ ആധികാരികമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പം നമ്മളിവിടെ പറയാനുള്ള സമയപരിമിതി മൂലം അത് പറയാതിരിക്കുകയാണ്. അതുകൊണ്ടത് പരമാവധി അതിനെക്കുറിച്ച് മറ്റൊരു സമയത്ത് ഓർമ്മപ്പെടുത്താം. അത് ആ ഭാഗത്ത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം. പഴയതും ഉപയോഗശൂന്യവുമായിട്ടുള്ള വസ്തുക്കൾ ബാത്റൂമുകളിൽ ഇങ്ങനെ കുന്നുകൂട്ടി വെക്കരുത്. പഴയ സോപ്പിൻ്റെ അവശിഷ്ടങ്ങൾ, അതേപോലെ തന്നെ സോപ്പ് ഇട്ട് വെക്കുന്ന പാത്രങ്ങൾ, ഇതൊക്കെ എല്ലാം കൂടെ ഒരു മൂലയിലിങ്ങനെ വെക്കുന്നുണ്ട്. ഒന്നും ആവശ്യമില്ലാത്തതെന്തോ അത് നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് ഊർജം ഉൽപ്പാദിപ്പിക്കും. അതുകൊണ്ട് അതൊക്കെ എപ്പോഴും ഒഴിവാക്കിക്കൊണ്ടിരിക്കുക തന്നെ വേണം. ഈ വെള്ളം പോകുന്ന പൈപ്പുണ്ടല്ലോ, അതിൽ തുണി ഉണക്കാനിടരുത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ പോയിന്റുകളാണ് പറയുന്നത്. മറ്റേ നമ്മൾ ഇസ്ലാമികപരമായിട്ട് നമുക്കറിയാലോ, ബാത്റൂമിലിരിക്കുമ്പോൾ ഇടതുഭാഗത്തേക്ക് അല്പം ചെരിഞ്ഞിരിക്കൽ സുന്നത്താണെന്നുള്ളത് നമ്മൾ മദ്രസകളിൽ നിന്നൊക്കെ പഠിച്ചത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഒന്ന് ചാഞ്ഞിരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ ഇരിക്കാൻ വേണ്ടി ബാത്റൂമുമായി ബന്ധപ്പെട്ട് പരമാവധി ശ്രമിക്കണം. ചില ആളുകളൊക്കെ അത് കരുതിയിട്ട് ബാത്റൂമിൻ്റെ ഈ ക്ലോസറ്റ്, ഇന്ത്യൻ ക്ലോസറ്റ് അത് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ പഴയ കാലത്ത് ചില വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില വീടുകളിലൊക്കെ പോയി നോക്കുമ്പോൾ ഇടതുഭാഗത്തേക്ക് ചാഞ്ഞിരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ബാത്റൂമിൻ്റെ ക്ലോസറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം അത് കത്തിയില്ല, എന്തോ സംഭവം എന്ന് മനസ്സിലായില്ല. പിന്നെയാണ് നമ്മൾ മദ്രസകളിൽ നിന്നൊക്കെ പഠിച്ചാണല്ലോ അങ്ങനെ ചാഞ്ഞിരിക്കണം എന്നുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ ഇടത്തോട്ട് ചാഞ്ഞിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ അങ്ങനെ തന്നെ ചെറിയൊരു ചെരിവോടുകൂടെ നിർമ്മിച്ച ബാത്റൂമുണ്ട്. അപ്പോൾ പഴയകാല ആളുകൾ ഈ ദീനിൻ്റെ വിഷയങ്ങൾക്ക് എത്രമേൽ പ്രാധാന്യം കൊടുത്താണ് ബാത്റൂം പോലെയുള്ള വിഷയങ്ങളിലൊക്കെ അവർ പരിഗണിച്ചിരുന്നത് എന്നുള്ളത് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കുറേ വിഷയങ്ങളുണ്ട്, മറ്റൊരു സന്ദർഭത്തിൽ പറയാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.